നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. താളം, രാഗം, ഭാവം, ഇനി അടുത്ത ഒരു വർഷത്തേക്ക് ഈ വാക്കുകൾക്ക് വിശ്രമം. 4 ദിവസങ്ങൾ നീണ്ടുനിന്ന wadakkanchery ഉപജില്ലാ കലോത്സവം വാശിയോടെ സമാപിച്ചു. നൃത്തച്ചുവടുകളും പാട്ടുമത്സരങ്ങളും കൊണ്ട് കലോത്സവ നഗരി തീപിടിച്ച 14 വേദികളിലായിരുന്നു കലാപ്രകടനങ്ങൾ അരങ്ങേറിയത്. സമാപന സമ്മേളനം സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു. തൃശൂർ അമല ആശുപത്രിയിൽ പാർക്ക് ചെയ്ത കാറിന്റെ ചില്ലു തകർത്ത് വിലപ്പെട്ട വസ്തുക്കളും രേഖകളും കവർന്ന കേസിലെ പ്രതികൾ പിടിയിൽ. കുന്നത്തങ്ങാടി സ്വദേശി 40 വയസ്സുള്ള അനീഷ്, മൈലിപ്പാടം സ്വദേശി 30 വയസ്സുള്ള സന്തോഷ്, ഐപാഡ് വാങ്ങിയ മുണ്ടൂരിലെ മൊബൈൽ ഷോപ്പ് ഉടമ 40 വയസ്സുള്ള ബിജേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ACP KG സുരേഷിന്റെയും CI KC രതീഷിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളായ അനീഷിനും സന്തോഷിനും നാലിലധികം മോഷണ കേസുകളിൽ പങ്കുണ്ട്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Erumapetty കടങ്ങോട് സെന്ററിലെ മീൻകടയിൽ നിന്നുള്ള മലിനജലം കാനയിലേക്ക് ഒഴുക്കിവിടുന്നത് പ്രദേശത്ത് അതിരൂക്ഷമായ ദുർഗന്ധത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിൽ പുഴുവരിക്കുന്ന മലിനജലം കെട്ടിക്കിടക്കുന്നത് കാരണം സമീപവാസികൾ ദുരിതത്തിലാണ്. മീൻകടക്കെതിരെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മുൻപും പരാതികളുണ്ടായിട്ടുള്ള സ്ഥാപനത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഷൊർണൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് തീപിടിച്ച് അപകടം. ഊട്ടിക്ക് പോകുന്നതിനിടെ അര കിലോമീറ്റർ സഞ്ചരിച്ചപ്പോഴാണ് കാരക്കാട് സ്വദേശി നിതീഷിന്റെ ബൈക്കിൽ നിന്ന് പുക ഉയരുകയും തീ പടരുകയും ചെയ്തത്. ഉടൻ തന്നെ യാത്രക്കാരൻ ഇറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. എന്നാൽ ബൈക്ക് പൂർണ്ണമായും കത്തിനശിച്ചു. ഷൊർണൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് ബൈക്കിന്റെ തീയണച്ചത്.